ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ 2025 വിഷുഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി ചോതി നക്ഷത്രത്തിലാണ് വിഷുഫലം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതിയോടുകൂടിയാണ് വിഷുഫലം കടന്നു വരുന്നത്. ഈ ഒരു വർഷ കാലയളവിലെ വിഷുഫലം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വ്യാഴം ശനിയുടെ ഗ്രഹമാറ്റം സംഭവിക്കപ്പെടുന്ന വർഷം കൂടിയാണ്. 2025 മാർച്ച് മാസം 29 ശനി മാറുന്നു. അത് മെയ് മാസത്തോടുകൂടി വ്യാഴത്തിന്റെ പകർച്ച സംഭവിക്കപ്പെടുന്നു. ഇതിനൊക്കെ കണക്കാക്കിക്കൊണ്ട് ഈ ഒരു നക്ഷത്രം വീതമുള്ള ഫലമാണ് പറയുന്നത്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം മേടക്കൂർ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. 2025 വിഷുഫലം എന്ന് പറയുന്നത് വളരെ നല്ലൊരു വർഷം തന്നെയാണ് അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് തൊഴിൽപരമായ സ്ഥാനമാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്ന, ദേശമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന, സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകുന്ന, സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകുന്ന, വിദേശ യാത്രകൾക്കൊക്കെ സാധ്യതായോഗ ഫലമുള്ള ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ബന്ധുക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇവരുമായിട്ടൊക്കെ തന്നെ ചില അസ്വാരസ്യങ്ങളേറി വരുന്നൊരു വർഷം കൂടിയാണ്. ചില ഭവന നിർമ്മാണങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുക, ഭവനം മാറി താമസിക്കുക, ഭവനപരമായ മാറ്റം, ഈ ഭവനത്തിലുണ്ടാകുന്ന ചില കുടുംബപരമായ അസ്വസ്ഥത കുറവുകൾ കൊണ്ട് സ്വാഭാവികമായി മാറി താമസിക്കാൻ യോഗമൊക്കെ ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ്. പുതിയ ഭവന നിർമ്മാണത്തിന് യോഗം ഉണ്ടാകുകയും മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വൈവാഹികപരമായ വിവാഹപരമായ ബന്ധങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗമുള്ള ഒരു വർഷമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ദഹനക്കേട്, ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായ മേൽഗതി യോഗഫലം ഉണ്ടാകുകയും എന്നാൽ സന്താനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളായിട്ടുള്ള ആൾക്കാർക്ക് ദുസ്വഭാവങ്ങൾ ഏറി വരുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് സന്താനങ്ങളെ പ്രതി മനോവിഷങ്ങളും മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വിഷുഫലം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രമായ ഭരണി നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. 2025 ഭരണി നക്ഷത്ര ജാതകരുടെ വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം മേടക്കൂർപ്പെടുന്ന നക്ഷത്രമാണ്. ഈ വ്യാഴം ശനി ഗ്രഹങ്ങളുടെ മാറ്റത്തെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ശാരീരികപരമായ ചില ബുദ്ധിമുട്ടുകളും അസ്വാരസ്യങ്ങളും ഒക്കെ ഏറി വരുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് 12 നിൽക്കുന്ന ശനി ഭാഗബലം, അതുപോലെ സന്താനങ്ങളെ പ്രതി ദുരിതങ്ങള്, മനപ്രയാസങ്ങള്, അരിഷ്ടതകളൊക്കെ നേരിടുന്ന ഒരു വർഷകാലയളവാണ്. നിയമപ്രശ്നങ്ങൾ നേരിടുക, പ്രത്യേകിച്ച് കാരാഗ്രഹ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുക, അത്തരത്തിലുള്ള മാനസിക പ്രയാസമുണ്ടാകുന്ന നിയമപരമായ പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു വർഷകാലയളവാണ്. അതുപോലെ സഹോദരങ്ങള്, സുഹൃത്തുക്കള്, ഇവരെ പ്രതിയൊക്കെ ശത്രുവർദ്ധനവുകൾ ഉണ്ടാകുക, ഇവരെക്കുള്ള വാക്കുതർക്കങ്ങളും പ്രയാസങ്ങളും സാമ്പത്തികപരമായ ചില നഷ്ടങ്ങളൊക്കെ ഇവരെ പ്രതി ഉണ്ടാവുകയും കുടുംബപരമായ സ്വസ്ഥതകൾ കുറയുന്ന ഒരു വർഷമാണ് വിഷുഫലം എന്ന് പറയുന്നത്. മംഗളകരമായ കർമ്മങ്ങൾക്ക് കാലതാമസം നേരിടാം. പ്രത്യേകിച്ച് വിവാഹമൊക്കെ നിശ്ചയിക്കപ്പെടാം, പക്ഷെ കാലതാമസത്തോടു കൂടി നടക്കത്തുള്ളൂ. എങ്കിലും അതിനൊക്കെ ഒരു ഡിലേ വരുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ പേശി സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. സാമ്പത്തികപരമായ അരിഷ്ടതകൾ ഏറി വരികയും കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും നിയമപരമായ പ്രശ്നങ്ങളും ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ശാരീരികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ഒരു വർഷമാണ് 2025 ഭരണി നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്. അതിന് വേണ്ട പരിഹാരങ്ങൾ ജാതകപരമായി നോക്കി തന്നെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്ത നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ഈ ഒരു കാർത്തിക നക്ഷത്രം 2025 വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം മേടക്കൂറിലും ഇടവക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു വിഷുഫലം വളരെ നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായ ഉന്നതി യോഗഫലം ഉണ്ടാകുന്ന, ഭൂമി സംബന്ധമായ ഭൂസ്വത്ത് സംബന്ധമായ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, നിയമ ആനുകൂല്യ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, പുതിയ ഭവനമൊക്കെ വെക്കുക, വസ്തു വാങ്ങുക, ആഗ്രഹങ്ങൾ സബലീകരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയം ഉണ്ടാകുക, സർക്കാർ സംബന്ധമായ തൊഴിൽ ലഭിക്കപ്പെടുക, ആഗ്രഹിച്ച തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, സന്താനങ്ങളെ പ്രതി സന്താനങ്ങൾക്ക് ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, അവർക്ക് തൊഴിലൊക്കെ ലഭിക്കപ്പെടുക, കുടുംബപരമായ സുഖം അനുഭവിക്കപ്പെടുന്ന, ആരോഗ്യപരമായ ഗുണമുണ്ടാകുന്ന, ശ്രേയസ്സൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പൊതുവെ വളരെ നല്ലൊരു പുതുവർഷമാണ് അല്ലെങ്കിൽ വിഷുഫലമാണ് അവരെ സംബന്ധിച്ചോളം കാത്തിരിക്കും. അടുത്ത നക്ഷത്രമായ രോഹിണി നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. രോഹിണി നക്ഷത്ര ജാതകരുടെ വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം ഇടവക്കൂർ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വ്യാഴത്തിന്റെ ശനിയുടെയൊക്കെ മാറ്റത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ കുടുംബകാര്യങ്ങളിൽ വളരെ പിടിച്ചു ചെലവഴിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഒരുപാട് ധനച്ചെലവുകൾ ഉണ്ടാകുന്ന, അനാവശ്യമായ ചെലവുകൾ വന്നു ചേരുന്ന, ദൂർത്തടിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ലിമിറ്റ് ചെയ്തു പോകുന്ന ഒരു വർഷം തന്നെയാണ്. കടബാധ്യതകൾ ഏറി വന്നാലും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ചില കാര്യങ്ങൾ നടപ്പാകുന്ന ഒരു വർഷം തന്നെയാണ്. ക്രെഡിറ്റ് സംവിധാനങ്ങളൊക്കെ കൂടുതലായിട്ട് ആശ്രയിക്കപ്പെടുക, നമ്മൾ ചില കാര്യങ്ങൾ ആഗ്രഹിച്ച് നടപ്പാകാൻ വേണ്ടി ആ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി കടബാധ്യത ഉണ്ടാക്കുന്ന ഒരു വർഷം കൂടിയാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശ യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, സഹോദരങ്ങളുടെ, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ ഒക്കെ തന്നെ സഹായ സഹകരണം, പ്രത്യേകിച്ച് സാമ്പത്തികപരമായ സഹായം ഉണ്ടാകാം, സമ്മാനങ്ങൾ ലഭിക്കപ്പെടുക, അത് ബന്ധുക്കളുടെ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഒക്കെ തന്നെ പ്രശംസകൾ ഏറ്റുവാങ്ങാം, സാമ്പത്തിക പുരോഗതി യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷകാലം തന്നെയാണ്. ചില സമ്മാനങ്ങളും പ്രശസ്തികളും പേരും പെരുമയ്ക്ക് ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് കലാ, സാഹിത്യ, കായിക, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ തന്നെ സൽപ്പേരുകൾ ഉണ്ടാകാം, സ്ഥാനക്കയറ്റം ഉണ്ടാകാം, മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ പിതാവിനെ പിതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വിയോഗങ്ങളും നഷ്ടങ്ങളും അവരെപ്രതി ചില നഷ്ടങ്ങളും സാധ്യതാ യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുപോലെ ഉദരസംബന്ധമായ രക്തദൂഷ്യപരമായ അസുഖങ്ങളൊക്കെ പിടിപെടുന്ന ഒരു വർഷകാലമാണ് വിഷുഫലം എന്ന് പറയുന്നത്. കാർഷികപരമായ പുരോഗതി യോഗഫലമുള്ള, ഭൂമി സംബന്ധമായ, ഭൂസ്വത്ത് സംബന്ധമായ, ദ്രവ്യസംബന്ധമായ, സമ്മാനപരമായ, ഉപഹാരപരമായ ഗുണഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു വിഷുഫലം രോഹിണി നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രമായ മകേരം നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് പറയാനുള്ളത്. മകേരം നക്ഷത്രം എന്ന് പറയുന്നത് ഇടവക്കൂറിലും മിഥുനക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്.
ഈ ഒരു രണ്ട് കൂറിനെ ബേസ് ചെയ്ത് വ്യാഴം ശനി ഗ്രഹങ്ങളുടെ മാറ്റത്തെ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന, തൊഴിൽപരമായ സ്ഥാനഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന, പരിവർത്തന യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിലൊന്ന് മാറി ചിന്തിക്കുക, ഈ തൊഴിൽ ചെയ്യുന്ന സ്ഥാനത്ത് തന്നെ ഒരു മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുക, വിദേശ യാത്രകൾ ഉണ്ടാകുക, പരീക്ഷാ വിജയങ്ങൾ, തൊഴിൽപരമായ ഒരു പരീക്ഷകളൊക്കെ എഴുതുവാണെങ്കിൽ അത് എക്സാം പാസ്സാവുകയും വിദേശ യാത്രകൾക്ക് വിദേശ പരീക്ഷകൾ പാസ്സാകുക, വിദേശപരമായ പുരോഗമന യോഗഫലമൊക്കെ ഉണ്ടാകുക, സർക്കാർ സംബന്ധമായ രാജവാഴ്ച യോഗഫലങ്ങളൊക്കെ ഉണ്ടാകും, സർക്കാർ പരീക്ഷകൾ, സർക്കാർ തൊഴിലൊക്കെ ലഭിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കപ്പെട്ട ആൾക്കാർക്ക് ലിസ്റ്റിലൊക്കെയുള്ള ആൾക്കാർക്ക് തൊഴിൽ ലഭിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് വസ്ത്രലാഭം, ദ്രവ്യലാഭം, ഉപഹാരങ്ങളും സമ്മാനങ്ങളും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. കുടുംബപരമായ ജീവിതത്തിൽ, ദാമ്പത്യപരമായ ജീവിതത്തിൽ ചില വിരഹങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. ഭർത്തൃവിയോഗങ്ങളും ഭർത്തൃപരമായ ചില ബുദ്ധിമുട്ടുകളും കുടുംബപരമായ ചില അസ്വസ്ഥതക്കുറവുകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. എന്നാൽ ബന്ധുക്കളുമായി സുഹൃത്തുക്കളുമായി ഒക്കെ തന്നെ ചില ശത്രുതാവിരോധം സൃഷ്ടിക്കപ്പെടുന്ന വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ചു കണ്ടേ ഉപയോഗിക്കാവൂ. അതുപോലെ ബിസിനസ് സംബന്ധമായി പ്രത്യേകിച്ച് ക്രയവിക്രയവുമായി ബന്ധപ്പെടുന്ന മേഖലകളൊക്കെ തന്നെ കൂടുതൽ സ്റ്റോക്കൊക്കെ ഇറക്കി വെക്കുക, ക്രയവിക്രയ യോഗഫലങ്ങൾ ഉണ്ടാക്കുക, ഒന്നിൽ കൂടുതൽ ബിസിനസ്സിന് തുടക്കം കുറിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ മാനസികപരമായ ശാരീരികപരമായ വിഷാംശ സംബന്ധമായ ചില വിഷയങ്ങൾ, രോഗങ്ങൾ പിടിപെടുന്നൊരു സമയം, മാനസിക സംഘർഷം വളരെ കൂടുതലുണ്ടാകാം, ശാരീരികപരമായ സ്വസ്ഥത, ശരീരത്തിനൊക്കെ ഊർജം കുറയുന്നൊരവസ്ഥ, അതുപോലെ തന്നെ വിഷാംശം നമ്മുടെ ഉള്ളിൽ വരിക, ആ തരത്തിലുള്ള ചില അസുഖങ്ങൾ, ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നേരിടുന്ന ഒരു വർഷകാലയളവ് തന്നെ ഈ വിഷുഫലം എന്ന് പറയുന്നത്. എന്നാൽ കാർഷികപരമായ, സാമ്പത്തികപരമായ, മാനസികപരമായ, തൊഴിൽപരമായ, വിദേശപരമായ നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു വിഷുഫലം. ഈ ഒരു നക്ഷത്ര ജാതകരുടെ വിഷുഫലം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠപത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.